ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ, അതായത് മലയാളം സെക്കൻഡിലെ മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന് പറയുന്ന പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. മഴയും മലരും മരവും കിളിയുമെല്ലാം മലയാളത്തിന്റെ അഴകും കരുത്തുമാണ്, അല്ലെ? അഴകും കരുത്തുമാണ്. ഇവയെല്ലാം അടങ്ങുന്ന ഒരു ലോകമാണ് മാതൃഭാഷയുടേത്. ഇവയിൽ ചിലതില്ലാതാകുമ്പോഴോ എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടിയാണ് നമ്മുടെ പാഠഭാഗം ആരംഭിക്കുന്നത്. മാതൃഭാഷയും പരിസ്ഥിതിയും. മാതൃഭാഷയും മറ്റു ഭാഷകളും തമ്മിൽ പ്രവർത്തനത്തിൽ വലിയ അന്തരമുണ്ട്. മാതൃഭാഷ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. മാതൃഭാഷയിലൂടെയാണ് ഏതൊരാൾക്കും ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത്. ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിർത്തുന്നതും പ്രവർത്തിക്കുന്നതും അയാളുടെ മാതൃഭാഷാ പദസമൂഹത്തിലൂടെയാണ്. തെങ്ങ് എന്ന വൃക്ഷത്തെ എടുക്കുക. തെങ്ങുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരു പദകോശം മലയാളത്തിലുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കോഞ്ഞോട്ട, വെള്ളയ്ക്ക, കരിക്ക്, ഇളനീർ, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പദസമൂഹം. ഈ വാക്കുകൾക്ക് തുല്യമായി ഒരു പദസമൂഹം അന്യഭാഷയിൽ ഉണ്ടാകണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവ പ്രയോഗിക്കാൻ അവസരവുമില്ല. നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. പഴമക്കാർക്ക് അവയുടെ പേരും പ്രയോഗവും പരിചയമുണ്ടായിരുന്നു. പേരും സസ്യവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള അറിവ് ഇല്ലാതാകുന്നതോടെ ആ സസ്യം തന്നെ അവഗണനയിലേക്ക് പോകുന്നു. പേരും ഔഷധ ഗുണവും അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഔഷധ സസ്യങ്ങളെ നാം നശിപ്പിച്ചു കളയുന്നത്. അങ്ങനെ നമ്മുടെ പദശേഖരത്തിലെ കുറവ് പരിസ്ഥിതിയെ നേരിട്ട് തന്നെ ബാധിക്കുന്നു. നമ്മുടെ മനസ്സിൽ ആശയങ്ങൾ തെളിഞ്ഞു വരുന്നത് തന്നെ ഭാഷയിലൂടെയാണ്. പരിസ്ഥിതിയുടെ കാര്യത്തിലാകുമ്പോൾ ഏതെങ്കിലും ഭാഷയുമായല്ല, മാതൃഭാഷയുമായാണ് അത് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പരിസ്ഥിതി നിലനിൽക്കുന്നത് മിക്കവാറും മാതൃഭാഷയിൽ തന്നെയാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. ഡോക്ടർ വത്സലൻ വാതുശ്ശേരി എഴുതിയ ഒരു പാഠഭാഗമാണ് നമ്മുടെ ഈ ഒരു മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ ഉള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, പാഠഭാഗത്തിന്റെ ആശയം ഒന്ന് ചർച്ച ചെയ്യാം. ആവാസ വ്യവസ്ഥകളുടെ നാശം അവയുമായി ബന്ധപ്പെട്ട വാക്കുകളെയും ഇല്ലാതാക്കുന്നു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ഭാഷാ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സംരക്ഷണ പ്രവർത്തനങ്ങൾ കൂടിയാണെന്ന് വ്യക്തമാക്കുന്ന ലേഖനമാണ് പാഠഭാഗം. അതായത് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളെ ഭാഷാ സംരക്ഷണ പ്രവർത്തനങ്ങൾ കൂടിയാണെന്ന് വ്യക്തമാക്കുന്ന ലേഖനമാണ് പാഠഭാഗം.
അപ്പൊ നമുക്ക് മാതൃഭാഷയും മറ്റു ഭാഷകളും തമ്മിൽ പ്രവർത്തനത്തിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ മാതൃഭാഷയും ജീവിക്കുന്ന പരിസ്ഥിതിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിൽക്കുന്നത് അയാളുടെ മാതൃഭാഷ പദസമൂഹത്തിലൂടെയാണ്. ഉദാഹരണമായിട്ട് തെങ്ങിനെ സംബന്ധിക്കുന്ന പല പദങ്ങളുമുണ്ട്. എന്നാൽ മലയാള ഭാഷയിൽ ഇതുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഉള്ളതുപോലെ മറ്റു ഭാഷകളിൽ പദങ്ങളോ സമാന പദങ്ങളോ കാണാൻ കഴിയുകയില്ല. ഉണ്ടെങ്കിൽ തന്നെ അവ പ്രയോഗിക്കാൻ അവസരവുമില്ല. നമ്മുടെ വീടിന്റെ സമീപം ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. പഴമക്കാർക്ക് അവയുടെ പേരും ഉപയോഗവും അറിയാം. എന്നാൽ പുതുതലമുറയ്ക്ക് അതൊന്നും അറിയില്ല. അതുകൊണ്ട് അവർ ഔഷധ സസ്യങ്ങളെ വെട്ടി നശിപ്പിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ശക്തമാക്കുക എന്നതാണ്. ഇതാണ് നമ്മുടെ ഈ പാഠഭാഗത്തിന്റെ ഒരു ചുരുക്കം ആശയം. ഇനി ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പാഠഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് പരിചയപ്പെടാം. വായിക്കാൻ പറയാം. തെങ്ങിന്റെ നാശം ഭാഷയെ എങ്ങനെ ബാധിക്കുമെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്? പരിസ്ഥിതി, കൃഷി, സംസ്കാരം തുടങ്ങിയവയിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മാതൃഭാഷയിലെ പദസമ്പത്ത് കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. തെങ്ങ് എന്ന വൃക്ഷവുമായി ബന്ധപ്പെട്ട് ധാരാളം പദങ്ങൾ മലയാളത്തിലുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കൊഞ്ഞാട്ട, വെള്ളയ്ക്ക, കരിക്ക്, ഇളനീർ, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്ന ഒരു പദസമൂഹം തെങ്ങ് എന്ന വൃക്ഷം നശിക്കുന്നതോടുകൂടി ഈ പദങ്ങൾ മലയാളത്തിൽ ഇല്ലാതാകുന്നു. ഇനി പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം എന്താണ്? പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. ഇല്ലാതാവുന്ന വാക്കുകൾ. മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ലേഖന ഭാഗം വായിച്ചല്ലോ. നിങ്ങളുടെ നാട്ടിലെ സസ്യങ്ങൾ, പക്ഷികൾ, കൃഷി, ആഹാരം തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് മുൻപ് പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ മുതിർന്നവരോട് ചോദിച്ച് കണ്ടെത്തൂ. അവ ഇപ്പോൾ ഉപയോഗത്തിലുണ്ടോ? ഇല്ലെങ്കിൽ അതിന് കാരണങ്ങൾ എന്തെല്ലാമാവും? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നിങ്ങളുടെ കണ്ടെത്തലുകളെല്ലാം ക്രമീകരിച്ച് ചുമർപത്രിക തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രങ്ങൾ വരച്ചു ചേർത്തും ഉചിതമായ പേര് കൊടുത്തും നിങ്ങളുടെ പത്രിക ഭംഗിയാക്കുമല്ലോ. തയ്യാറാക്കിയ ചുമർ പത്രിക സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കണേ. നമുക്ക് നോക്കാം. മാതൃകയായിട്ട് സസ്യങ്ങൾ: ശതാവരി, കൃഷ്ണക്രാന്തി, പൂവാംകുറുന്നില, പഴുതാമ, മുത്തങ്ങ. പക്ഷികളില് പച്ചിലക്കുടുക്ക, നീലക്കുരുവി, കാക്കത്തമ്പുരാട്ടി, കരികിലപ്പിട. കൃഷിയില് പതിര്, കലപ്പ, കള, വല്ലവട്ടി, പരമ്പ്, കന്നുപൂട്ടൽ. ആഹാരത്തില് ചക്കരക്കാപ്പി, മത്തയില തോരൻ, മഷിത്തണ്ടു തോരൻ. ആധുനിക ജീവിത സാഹചര്യങ്ങൾ മനുഷ്യ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും എപ്പോഴും തിരക്കാണ്. കൂട്ടുകുടുംബ ജീവിത രീതി ഇന്നില്ല. അതുകൊണ്ട് പെട്ടെന്നുണ്ടാകാൻ കഴിയുന്ന ഭക്ഷണ രീതിയാണ് ആളുകൾക്ക് താല്പര്യം. ഇതുകൊണ്ടാണ് കൃഷിയുമായും ആഹാരവുമായും സസ്യങ്ങളുമായുമെല്ലാം ബന്ധമുള്ള പല പദങ്ങളുമില്ലാതെ ആയത്. കൂടാതെ പക്ഷികൾ, വീട്, വീട്ടുപകരണങ്ങൾ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട പല പദങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പല ഔഷധ സസ്യങ്ങളുടെയും പേരും ഔഷധ ഗുണങ്ങളും അറിയാത്തത് കൊണ്ടാണ് നാം ഔഷധ സസ്യങ്ങളെ നശിപ്പിച്ചു കളയുന്നത്. അങ്ങനെ നമ്മുടെ പദശേഖരണത്തിലെ കുറവ് പരിസ്ഥിതിയെ നേരിട്ട് ബാധിക്കുന്നു. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പ്രധാന മാർഗം മാതൃഭാഷയെ ബലപ്പെടുത്തുക എന്നതാണ്. അടുത്തതായിട്ടൊരു പോസ്റ്ററാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പോസ്റ്ററിന്റെ ഒരു മാതൃക അവിടെ തന്നിട്ടുണ്ട്. നമുക്കറിയാം, പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ആകർഷകമായിരിക്കണം അല്ലെ? മാതൃഭാഷ നമ്മുടെ മാതാവാണ്. മാതൃഭാഷ മനസ്സിന്റെ ഭാഷ. മാതൃഭാഷ നമ്മുടെ ജീവനും ജീവിതവുമാണ്. മാതൃഭാഷയെ സംരക്ഷിക്കൂ, മാതാവിനെ സംരക്ഷിക്കൂ അല്ലെ? അപ്പൊ പോസ്റ്റർ എന്തായിരിക്കണം? നമ്മളെ പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലായിരിക്കണം. ചെറിയ ലളിതമായിട്ടുള്ള ഭാഷയിൽ വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പദങ്ങളും വാക്കുകളും ഉപയോഗിക്കണം. ഈ മാനദണ്ഡങ്ങളെല്ലാം ഉൾപ്പെടുത്തി വേണം നിങ്ങൾ പോസ്റ്റർ തയ്യാറാക്കാൻ. ഈ പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂല്യനിർണ്ണയ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. മാതൃഭാഷയിലൂടെയാണ് ഏതൊരാൾക്കും ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത്. പരിസ്ഥിതിയുടെ കാര്യത്തിലാവുമ്പോൾ ഏതെങ്കിലും ഭാഷയുമായല്ല, മാതൃഭാഷയുമായാണ് അത് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പരിസ്ഥിതി നിലനിൽക്കുന്നത് മിക്കവാറും മാതൃഭാഷയിൽ തന്നെയാണ്. മാതൃഭാഷയുടെ പ്രാധാന്യമാണ് മുകളിൽ തന്നിരിക്കുന്ന സൂചനകളിൽ തെളിയുന്നത്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്ന ഭാഷകളിൽ ഒന്നാണ് മലയാളം. മലയാള ഭാഷ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ നമുക്ക് എഴുതാം? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെറ്റമ്മയ്ക്ക് തുല്യമാണ് മാതൃഭാഷയും സംസ്കാരവും. അറിവും അമ്മയുടെ അതേ വാത്സല്യത്തോടെ പകർന്നു തരാൻ മാതൃഭാഷയ്ക്ക് മാത്രമേ സാധിക്കൂ. നമ്മുടെ ജീവിതത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിരിക്കുന്നത് മാതൃഭാഷയായ മലയാളത്തിന്റെ മണ്ണിലാണ്. പക്ഷേ ഇക്കാലത്ത് ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്ന ഭാഷകളിൽ ഒന്നാണ് മലയാളം. മാതൃഭാഷയ്ക്ക് പകരം അന്യഭാഷകൾക്കാണ് മലയാളികൾ ഇന്ന് പ്രാധാന്യം നൽകുന്നത്. ഇംഗ്ലീഷ് പഠിക്കുന്നതും സംസാരിക്കുന്നതുമാണ് മഹത്വത്തിന്റെ അടയാളമാണ് നാം കണക്കാക്കുന്നത്. തങ്ങളുടെ മക്കൾക്ക് മലയാളം അറിയില്ല എന്ന് അഭിമാനത്തോടെ പറയുന്ന എത്ര മാതാപിതാക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത്. വികസിത രാജ്യങ്ങൾക്കു ഉൾപ്പെടെ മാതൃഭാഷകൾക്ക് ഉയർന്ന പ്രാധാന്യം നൽകുമ്പോഴാണ് മലയാളം മലയാള ഭാഷയ്ക്ക് ഈ ദുർവിധി നേരിടുന്നതെന്ന് ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷ് പഠിച്ചാൽ മാത്രമേ മികച്ച തൊഴിലും ഉന്നത ജീവിത സാഹചര്യങ്ങളും നേടാൻ കഴിയൂ എന്ന മലയാളികളുടെ മിഥ്യാധാരണയാണ് മലയാളത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. എന്നാൽ ഇത് ശരിയായ ചിന്താഗതിയല്ല. മറ്റേത് ഭാഷയും പഠിക്കുന്നത് നല്ലത് തന്നെ. എന്നാൽ മാതൃഭാഷയിലൂടെ മാത്രമേ നമ്മുടെ കുട്ടികളുടെ ചിന്താശേഷിയും ഭാവനയും വികസിക്കുകയുള്ളൂ. നമ്മുടെ ചൊല്ലുകളും കടങ്കഥകളും നാടൻ പാട്ടുകളും അവർക്ക് പകർന്നു നൽകുന്ന ജീവിത കാഴ്ചപ്പാടുകൾക്ക് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. അറിവും സംസ്കാരവും ജീവിത മൂല്യങ്ങളുമെല്ലാം നമുക്ക് കിട്ടുന്നത് മാതൃഭാഷയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ മാതൃഭാഷ അറിയാത്തവരായി നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇതെല്ലാം അവർക്ക് നഷ്ടമാകുന്നു. ആധുനിക കാലത്ത് ഇംഗ്ലീഷിനടക്കമുള്ള അന്യഭാഷകൾ പഠിക്കുന്നത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഗുണകരമാണ്. എന്നാൽ അത് മാതൃഭാഷയ്ക്ക് പകരമാകരുത്. മലയാളം അറിയില്ല എന്നതിൽ അഭിമാനിക്കുന്നവരായി നമ്മുടെ മക്കൾ വളർന്നുകൂടാ. പകരം മാതൃഭാഷ നന്നായി അറിയുന്നതിനോടൊപ്പം മറ്റു പല ഭാഷകളിലും കൂടി പ്രാവീണ്യം ഉള്ളവരായി അവർ വളർന്നു വരാനാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിലെ രണ്ടാമത്തെ ചോദ്യം, തെങ്ങുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരു പദകോശം മലയാളത്തിലുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കൊഞ്ഞാട്ട, വെള്ളയ്ക്ക, കരിക്ക്, പൊങ്ങ്, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടു പോകുന്നു ആ പദസമൂഹം. മാതൃഭാഷയും പരിസ്ഥിതിയും തെങ്ങുമായി ബന്ധപ്പെട്ട പദങ്ങൾ നിങ്ങൾ കണ്ടുവല്ലോ. ഇതുപോലെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ കണ്ടെത്തി പദസൂര്യൻ പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? നെൽകൃഷി എന്തൊക്കെ എഴുതാം? കതിര്, ഞാറ്, കലപ്പ, പതിര്, കണ്ടം, വരമ്പ്, കറ്റ, മെതി, കൊയ്ത്ത്, അല്ലെ? ഇത്രയുമാണ് നമ്മൾ ഈ ഒരു പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. എല്ലാവർക്കും ഓൾ the best.